ഇപ്പം ഈ കരിഞ്ഞുകൊണ്ടിരിക്കണത് എന്താ വെച്ചാൽ എന്താണെന്നോ, നല്ല വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചതച്ചത്, രണ്ട് മുളക് ഇട്ട് കൊടുത്തു, പിന്നെ ആവശ്യത്തിന് കരിവേപ്പില. ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ നമ്മുടെ പയറ്, അതിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പയറിൽ തന്നെ ആ കഴുകിയ വെള്ളത്തിൽ തന്നെ അത് വേവും. ഇതിൽ വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഇഞ്ചി ഇഞ്ചിയില്ല കേട്ടോ, വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചതച്ചതൊക്കെ വാട്ടിയെടുത്തത് ആ എണ്ണക്കൊന്ന് നല്ലൊരു പാത്രത്തിൽ ഒന്ന് മിക്സഡാക്കി കൊടുക്കുക. ഐ പുക ഉണ്ട് അടുപ്പിൽ നിന്ന് ഇരുന്ന്. ഇനി ആവശ്യത്തിന് നമ്മൾ ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കൂടുതലായാവോ സാരില്ല, നമുക്ക് നോക്കാം. ചിലർക്ക് ശരിയാവും, ചിലത് ഇതാവും പറഞ്ഞില്ലേ. അപ്പം ഇളക്കി കൊടുക്കാം. ഉപ്പ് മൊത്തത്തിന് അടച്ചതാട്ടോ. ചില നേരത്തെ അടയാത്തൊരു കേട്, മണ്ടയ്ക്കൊരു കുത്തിട്ട് കൊടുക്കും. മണ്ടയ്ക്ക് കുത്തണ കുറേ എണ്ണ ഉണ്ടാവും നമ്മൾ വീഡിയോ കാണുന്നത്. ചെരിഞ്ഞു. അങ്ങനെ നമ്മുടെ പയറിനെ എങ്ങനെ ഇളക്കി കൊടുത്തിട്ടേ ഒന്ന് തുള്ളി പിടിക്കുക ഉറ്റിക്കുക കേട്ടോ, ഉപ്പ് കൂടിക്കണോന്ന്. ഇല്ല, വെന്ത് വരുമ്പോൾ പാകമായിക്കോളും. ഇത് അടച്ച് അടച്ച് വെച്ചാലേ വേവുള്ളൂ. ഇവിടുന്ന് പുകയാതെ ഇയാളൊന്ന് കത്താനുള്ളൊരു പ്ലാന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഒന്ന് ഉന്തി കൊടുത്തപ്പോൾ ഒന്ന് കത്തിക്കണേ. ഇനി അത് അങ്ങോട്ട് വേവട്ടെ. അപ്പോൾ നമ്മുടെ പയറുപ്പേരി റെഡി. പയറിനെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ട് വേവട്ടെ. അപ്പോൾ ഇവിടെ ഒരാളിങ്ങനെ കാത്തിക്കണ വല്ലതും കിട്ടും കരുതിയിട്ടാണ്. അപ്പം എന്താ മണം കേട്ട് വന്നിക്കാണേ. ഇത് ഉണക്കമീൻ കേട്ടോ. ഈ ഉണക്കമീനിൽ നമ്മൾ ചേർത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ വെച്ചാൽ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നമുക്ക് പിന്നെ ഇങ്ങനെ പൊരിച്ചാലും ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നമ്മൾ സാധാ മീൻ പൊരിക്കണേ, നമ്മളെ മീൻ പൊരിക്കണ പോലെ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ് ഉണക്കമീൻ. ഇതാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ. പിന്നെ വേറൊരു സ്പെഷ്യലായിട്ട് ഇതായിട്ട് ഇതാണ് മറ്റൊരു സ്പെഷ്യൽ, നല്ല ചക്കക്കുരു മുരിങ്ങ കറി. ഇത് ഉണക്കമീൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ പള്ളർച്ച് ചോറിന്, അതായത് വയറ് നിറയെ ഭക്ഷണം കഴിക്കാം.
അപ്പം നമ്മളെ വീടിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ ആണ് കേട്ടത്. പക്ഷേ നമ്മളെ പുറത്തേക്കുള്ള ഇതാണ് കാഴ്ച കണ്ടോ, അകത്ത് നിന്ന് പുറത്തേക്ക്. അപ്പോൾ ഇതാ നല്ല മഴ ചാറുന്നുണ്ട് കേട്ടോ. നല്ല മഴ പെയ്തിട്ടില്ല, ചാറുന്നേ ഉള്ളൂ. ഞാൻ എപ്പോഴും വോയിസ് റെക്കോർഡ് ഇങ്ങനെ ചെയ്യുന്ന സമയത്തേ ചിലപ്പോൾ ഞാൻ ഉറക്കം തൂങ്ങിയിട്ട് ചെയ്യും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പണീൻ്റെ ഇടയിൽ കൂടെ റെക്കോർഡ് ചെയ്യണതായിരിക്കും, അല്ലെങ്കിൽ വെറുതെ ഇരുന്നുകൊണ്ട് ചെയ്യാൻ നിൽക്കണമ്പോഴേക്ക് മക്കളൊക്കെ എണീറ്റിട്ടുണ്ടാവും. അപ്പോൾ ഒക്കെ പാടെ ഒച്ചയും ബഹളമാവും. അപ്പം അങ്ങനെ ഇപ്പോൾ മഴ ചാറുന്നുണ്ട്. നമ്മളെ മാവുമ്മത്തെ, അതായത് ഇവിടുത്തെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മാങ്ങയൊക്കെ കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞു മാങ്ങ. ആരാ മഴയത്തേക്കുണ്ടാ? ശംഖുപുഷ്പം കേട്ടോ. ഇതാണ് നമ്മുടെ മുറ്റം. അടിച്ചേരലൊക്കെ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം നാല് അൻപത്തി നാല്. വാഷിംഗ് മെഷീന് ചെറിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് പുറത്തേക്ക് ഇട്ടാണ് കേട്ടോ. ഞങ്ങളുടെ ഗ്യാസ് ഇതാണ് കേട്ടോ. ഞങ്ങളുടെ ഗ്യാസും കുറ്റി കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം ഒരു ഏഴ് എട്ട് ഒമ്പത് മാസം കഴിക്കും. ഒരു റബ്ബറിൻ്റെ വിറകുള്ളതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് തട്ടിമുട്ടി പോകണം. വാടകയ്ക്ക് കിടന്ന സമയത്ത് ഗ്യാസും നിറയ്ക്കാണ്ടായിരുന്നു, വാടക പൈസയും കൊടുക്കാണ്ടായിരുന്നു, എന്താ വിറകും വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നിനും ഒരു ഇതില്ല. കാരണം ഒരു വീടായപ്പോൾ അതിൻ്റേതായ കടങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടമാതിരിയായി. നമ്മൾ അവിടെ ഇവിടെ നിന്നൊക്കെ ലോൺ എടുത്തിട്ടും അങ്ങനെയൊക്കെ ആയിട്ടുള്ള. അപ്പം നമ്മുടെ ഉപ്പേരി എന്തായി എന്നൊന്ന് നോക്കട്ടെ. വെന്തിട്ടില്ല, ആവിയിൽ കിടന്നിട്ട് ഒന്നും കൂടി ഒന്ന് റെഡി ആവട്ടെ. ആവി കിടന്നാവട്ടെ. ഇതാണ് എൻ്റെ വലിയ കുട്ടി പാറു. ഇജ്ജ് എന്ത് കുപ്പായിട്ടാണ്? ഏ പറഞ്ഞോട്. ബോള് കുപ്പായോ? ആരെ പേരറിയാൻ കയ്യില്? നെയ്മർ. പറഞ്ഞ പറ പറ പറ. നെയ്മർ പറഞ്ഞ നെയ്മർ അറിയും. എൻ്റെ വട്ടം ചുറ്റല്. ഇനി അടുത്ത ഇവളെന്താ കാട്ടണെന്ന് വെച്ചാൽ അത് കാട്ടോ തന്നെ കാട്ടണം. അതാണ് വട്ടം വട്ടം നാരങ്ങ എത്തി ചെത്തി തിന്നുമ്പോൾ എന്താ സീത മിണ്ടാത്തേ? Ready one two three start. Neymar പറഞ്ഞ പാറുവോ?
നെയ്മർ.
ആ ഓള് സൂപ്പറാണേ. ഏ ഏ ഏ എന്ത് കാര്യോ?
ഇങ്ങനെ ഇങ്ങനെ നേരാക്കി പഞ്ഞി ചേച്ചി.
അപ്പം നമ്മളെ ഇവിടെയൊക്കെ പൊട്ടി പൊളിഞ്ഞൊക്കെ തേച്ചത് കേട്ടോ. ആ ഇനി നമ്മളെ മാടുത്താത്തീൻ്റെ പേര് ചെയ്യണത് നമ്മളെ മാടുത്താത്തീൻ്റെ പേര് കേട്ടോ. എന്താ നല്ല തണുത്ത കാറ്റ്. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് പാറു? ആച്ചി, താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ. ഏ ഈ മറ്റേ കുറുക്കൻ്റെ കുഞ്ഞു പാടുവോ?
കൊടുക്കണ്ട കുഞ്ഞ്,
ആ
നിനക്കും നന്നാ എനിക്കെന്റെ ചേട്ടാ തലക്കുത്ത് പണിയും, വെളുക്കുമ്പോ കുളിക്കണം, വെളുത്ത് മുണ്ടുടുക്കണം, ആരെന്നെ കാറും കൂക്കി വിളിക്ക്, കോയിനെ തിന്നണം, കറുമൂർ തിന്നണം.
ഉം. ആ ഉം. കൂക്കണ ആള് മുന്നിൽ കൂക്കി. അമ്മ ഉച്ചയ്ക്ക് പണി തരുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് പറഞ്ഞാലൊരു മൂന്നണിയുണ്ട്. ഉച്ചവരെ പണിയാണ്. രാവിലെ ആറരയ്ക്ക് പോവും. ചായ ചായ കുടിക്കില്ല മാം?
ചായക്ക് കടിയൊന്നുമില്ലല്ലോ.
കടിയൊന്നുമില്ല. എന്താ അമൃതപ്പൊടി വറുത്ത പൊടി കലക്കി കുടിക്കുക. പറ, എനിക്ക് അമൃതപ്പൊടി വറുത്താണോ? പറ, അമൃതപ്പൊടി വറുത്താണോ ചായൻ്റെ ഒപ്പം കുടിക്കുക? നടക്ക്.
ആ കല്ലാട്ടി കല്ലാട്ടി.
അങ്ങനെ വീണ്ടും നമ്മളൊന്ന് വന്ന് നോക്കി. അപ്പോൾ ഒന്ന് അടി പിടിക്കാനുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ നമ്മളൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തു. അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ പയറുപ്പേരി കണ്ടോ? കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ ഇത് വന്നിക്കണത്.
സ്വഭാവം.
അമൃതപ്പൊടി ഇപ്പടുത്തരോ ഇറക്കിയൊക്കെ.